Hi guys, welcome back to my YouTube channel. ദേ നേവി ഉണ്ട് ഗൈസ് ഇന്ന്. ഹായ് കൊടുക്ക്.
ഹായ്.
അപ്പൊ നമ്മൾ ഇന്ന് എവിടുക്കാ നേവി പോണത്?
ഇന്ന് ചെടി പറിക്കാൻ പോവാണ്.
ചെടി പറിക്കാൻ പോവാണ്. ചെടി പറിക്കാൻ എവിടുക്കാ പോണത്?
ഒരു കാടയിലേക്ക്.
ആ, നമ്മൾ അമ്പലവയലിൽ ഫാമിൽക്ക് പോവാണ് ഗൈസ്. നമ്മൾ കുറച്ച് ചെടിയാളെ വീട്ടിക്ക് വാങ്ങണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മൾ ചുമ്മാ അമ്മാന്റെ പനിയും കൂടെ വലിഞ്ഞു കയറി പോവാണ് വ്ളോഗ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് ഞാനും നെവിൻ കൂടിയാണ് വ്ളോഗ് മൊത്തത്തിൽ എടുക്കാൻ വേണ്ടി പോണത്. കാണിക്കിങ്ങനെ എല്ലാരും കാണുന്നു പറയും,
എല്ലാരും കാണണം, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം പറയും. ആണ്, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നേരെ ഇനി പോവാം.
പോവാ.
അങ്ങനെ ഗൈസ് നമ്മളിതേ വണ്ടിക്ക് കയറി പോവാണ്. ഞങ്ങളാണെങ്കിൽ ഇടയിൽ വലിഞ്ഞു കയറി പോവാണ് കേട്ടോ, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള അമ്പലവയലിലെ ഫാമിലോട്ടാണ് പോണത്. അമ്പലവയൽ എന്നൊക്കെ പറയുമ്പോൾ കുറെ ആളുകൾക്ക് അറിയിരിക്കും. അവിടെയാണ് ഗ്രാൻഡ് ആയിട്ടുള്ള പൂപ്പലൊക്കെ നടക്കാറ്. ഒരുപാട് ആളുകൾ പല സ്ഥലത്തുനിന്നും വരലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അവിടെയുള്ള പൂപ്പല് നടക്കുന്ന സ്ഥലത്തേക്കല്ല പോണത്, വേറൊരു ഫാം ഉണ്ട്, അവിടേക്കാ പോണത്. ഇയാളാണെങ്കിൽ ഈ വണ്ടിന്റെ സൈഡത്തെ സീറ്റ് പോവെന്ന് മേടിച്ചിട്ട് ഉറക്കം തൂങ്ങിയിട്ട് അവിടുന്ന് മാറണമില്ല. സൂര്യന്റെ വെട്ടടിക്കാൻ എടുക്കാനാണോ എന്തോ അറിയില്ല, തൊപ്പിയൊക്കെ എടുത്ത് ഇട്ടിക്കണ തലയിൽ. അങ്ങനെ നമ്മളിതാ ഫാമിലോട്ട് എത്തിയിട്ടുണ്ട്. കയറി ചെല്ലുന്നത് തന്നെ പലതരത്തിലുള്ള റോസാപ്പൂക്കളുടെ ഇടയിലോട്ടാണ്. അപ്പൊ തന്നെ നമ്മളുടെ കിളി പോയി. ഏതെടുക്കണം എന്തെടുക്കണമെന്ന് ആകപ്പാട് ഉമ്മാക്കങ്ങ് കൺഫ്യൂഷനായി. ഉപ്പ വരുന്ന സമയത്ത് ഞങ്ങളെല്ലാരും പരാതി പറയാറ് മിഠായി കൊണ്ടുവന്നില്ല, ചോക്ലേറ്റ് കൊണ്ടുവന്നില്ല എന്നാണെങ്കിൽ ഉമ്മാക്ക് എന്നും പരാതി ചട്ടി വാങ്ങിത്തന്നു, അതിൽ നടാൻ ചെടിയില്ല എന്നായിരുന്നു. എന്നാ പിന്നെ ആ പരാതി തീർക്കാന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ എല്ലാരും കൂടി ഇന്ന് പോയിട്ടുള്ളത്. വെറുതെ വീടെടുക്കാൻ വേണ്ടി മാത്രമല്ല ഞാൻ പോയത്, പൂക്കൾ സെലക്ട് ചെയ്ത് കൊടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് പോയത്. ഇതൊക്കെ മുപ്പത് നാൽപ്പത് റേറ്റിൽ വരുന്നതാണ് ഈ ചെടികളൊക്കെ. പിന്നെ ഇതൊക്കെ ഒരു തരം മുല്ലപ്പൂവാണ്. ഇതൊക്കെ ഉണ്ടായാൽ നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വെറും മുപ്പത് രൂപക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളർ കോമ്പിനേഷൻസ് ഒക്കെ ഉള്ള പൂക്കളാണ്. ഇതൊക്കെ നമ്മുടെ മതിൽമേലോ അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ചെടികളൊക്കെ ഇതുപോലെ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് അടിപൊളിയായിരിക്കും, വേറെ ഒന്നും പറയാനില്ല. ഇതൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള മരങ്ങൾ കണക്കിനുള്ള ചെടികളാണ്. ഇത് കൊണ്ടുപോയി നടുമ്പോൾ നമുക്കങ്ങനെ വലിയ പണിയൊന്നുമില്ല, കാരണം ഓൾമോസ്റ്റ് ഇത് വളർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റേറ്റും കൂടുതലാണ്. അയ്യായിരം ഏഴായിരം മൂവായിരം തൊട്ട് പല പല റേറ്റും ഉണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ തന്നെ ചെറിയ തൈകളും കിട്ടും, വലിയ റേറ്റ് ഒന്നുമില്ല. പക്ഷെ നമ്മളത് വീട്ടിൽ കൊണ്ടുപോയിട്ട് മാസങ്ങളോളം വർഷങ്ങളോളമൊക്കെ നട്ട് നനച്ച് വളർത്തിയെടുത്തിട്ട് വേണം. ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ഡിഫറെൻറ്റ് കളറാണ്. എൻ്റെ കോളേജിൽ ഇത് ഒരുപാട് കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിലൊരു റോസ് കുഞ്ഞി കളർ പൂവുണ്ടാകും, അത് മൊത്തത്തിൽ ചുറ്റും വളർന്നു വരുമ്പം അടിപൊളിയായിരിക്കും. പിന്നെ പറയാനുണ്ടോ, ദാ താമരയും ആമ്പലും ആയിട്ട് ഒന്നിനൊരു കുറവില്ല, എല്ലാം ഉണ്ട്. താമര ഇതുവരെ ഞാൻ മണത്തിട്ടില്ല, അതിൻ്റെ പൂവിൻ്റെ മണം എന്താന്ന് എനിക്കറിയില്ല.
അവിടെ പോയിട്ട് ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചെടുത്തു കേട്ടോ. ഈ പൂക്കളൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിൻ്റെ ഒന്നും പേരുകൾ എനിക്കറിയില്ല. ഏതായാലും കൊള്ളാം ഗൈസ്. പിന്നെ ഇത് ഒരുപാട് വലിയ വലിയ ചട്ടികളിൽ ഇതുപോലത്തെ വലിപ്പമുള്ള കുറേ മരങ്ങൾ കാണുന്നുണ്ട്. വലിയ എന്താ പറയുക തടി പോലെയൊക്കെ ഉള്ളത്. ഇതൊക്കെ കൊണ്ടുപോയി നടുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, കാരണം ഓൾമോസ്റ്റ് ഇത് വലുതായതാണല്ലോ, പിന്നെ അങ്ങ് വളർന്നോളും. അപ്പൊ അതിനൊക്കെ റേറ്റ് ഒരുപാട് കൂടുതലായിട്ടോ, ഏഴായിരം പത്തായിരം പന്ത്രണ്ടായിരം ആ ഒക്കെ ഒരു റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഓൾ എന്നെ കൗതുകത്തിൽ കൂട്ടിക്കൊണ്ടായതായിരുന്നു, ഇവിടെ welcome എന്നൊക്കെ എഴുതിയിട്ടുണ്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
കണ്ടോ ഗൈസ്, welcome എന്ന് എഴുതിയതാണ്.
ഗൈസ്, ഇതിന്റെ പേരൊന്നും നമുക്ക് അങ്ങനെ വലുതായിട്ട് അറിഞ്ഞൂടാ. പക്ഷെ കുറെ കുറെ കളക്ഷൻസ് ഉണ്ട്. വരുമ്പോ നമ്മളൊരു പത്തഞ്ഞൂറ് റുപ്യ കൊണ്ട് വരുമ്പോ നമുക്കൊരു ധാരണ ഉണ്ടാവും, അത് വാങ്ങണം ഇത് വാങ്ങണം എന്ന്. പക്ഷെ ഇവിടെ എത്തിയിട്ടൊരു കാര്യമില്ല. ഇവിടെ ഇങ്ങനെ എല്ലാം കൂടി കാണുമ്പോ ഏതാ വാങ്ങണ്ട അറിയണില്ല. ഉമ്മച്ചിയാണെങ്കിൽ ചക്കക്കൂട്ടാൻ കണ്ട കുട്ടികളെ മാതിരി ഏക്കൂടൊക്കെയോ എന്തൊക്കെയോ ഓടി നടക്കുന്നുണ്ട്. കം, നമുക്ക് ഇനി അടുത്ത സെക്ഷനിൽ പോയിട്ട് നോക്കാം എന്തൊക്കെയാണ്. ഗൈസ്, നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു വെക്കാം. ഇത് കണ്ടോ,
നിക്ക്.
ഇത് എന്ത് മരാന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇതിന്റെ ചട്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് വലിയ ചട്ടിയാണ്. ഇവിടുത്തെ ചട്ടികളാണ് എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടത് ഗൈസ്. നല്ല ഭംഗിയുണ്ട്. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നു സപ്പോർട്ടേനെ പോലെ തന്നെ ഒരു കായാണ്. സപ്പോർട്ടയാണോന്ന് അറിഞ്ഞൂടാ, സപ്പോർട്ടേനെ പോലെ ഇത് സപ്പോർട്ടിയാ തോന്നുന്നുണ്ട്. സെറ്റ്. എനിക്ക് സത്യം പറഞ്ഞാൽ ചെടികളേക്കാൾ കൂടുതലും ചെടി ചട്ടികളാണ് ഇഷ്ടമായിട്ടുള്ളത്. അതിൻ്റെ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ചെടികളുടെ കളറിനോടായിട്ട് നന്നായിട്ട് മാച്ചായി പോകുന്നുണ്ടായിരുന്നു. ഇത് ഇതേപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ നിര നിരേനെ നട്ട് വളർത്തുന്നെന്ന് ആലോചിച്ച് നോക്ക്, നല്ല ഭംഗി ഉണ്ടാവില്ലേ. പിന്നെ നൗറ ഭയങ്കര കൗതുകത്തിൽ ഓടി ചെന്നിട്ട് പറയണ ഫുള്ള് മഞ്ഞ കളറുള്ള ഓലയൊക്കെ ഉള്ള തെങ്ങെന്തോ കണ്ടിക്കണം അവിടെ എന്നുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ എനിക്കും എന്താന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല കേട്ടോ. അതിന് താഴെ എന്തോ മിർച്ചി മേരി ഗോൾഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനെ പറ്റി വല്ല എന്തെങ്കിലുമൊക്കെ അറിവുണ്ടെങ്കിൽ താഴെ കമന്റ് ഡൗൺ ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇതിത്തെ ചെടികളെ പറ്റി എന്തറിവുണ്ടെങ്കിലും കമന്റ് ഡൗൺ ചെയ്തോണ്ട്. എനിക്ക് ഇവിടുത്തെ ഓൾമോസ്റ്റ് ചെടികളെ പേരും അറിയില്ല, യൂസും അറിയില്ല, ഒന്നും അറിയില്ല. ഞാനൊരു യൂസ്ലെസ് ഫെലോ ആയി ഗൈസ്. ഈ ഒരു ഉയരത്തിൽ വളർന്നിങ്ങനെ ഈ ഒരു കളർ ഇലകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ചെടികളൊക്കെ കാണുമ്പോൾ എനിക്ക് നമ്മൾ ഈ ഫോറസ്റ്റിൽ അധികം ഇലയൊന്നും ഇല്ലാണ്ട് പൊഴിഞ്ഞു കിടക്കുന്ന കുറേ മരങ്ങൾ കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഫീല് വരിക കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, ഇതിനൊക്കെ ഒടുക്കത്തെ വിലയാണ്. ഏഴായിരത്തഞ്ഞൂറ് റുപ്യോളം വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്നും വാങ്ങല് നടക്കത്തില്ല. ചെടി ഇങ്ങനെ വളർന്നു നിൽക്കണതാണ്. പക്ഷെ പണ്ട് കാര്യമില്ല, ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്, നമുക്ക് വാങ്ങാൻ ബഡ്ജറ്റില്ല.
ഗൈസ്, ഉമ്മ ഇവിടെ ആകെ കിളി പോയി നിൽക്കുകയാണ്. ആ ചേച്ചിനെയും കൂട്ടി തേരാ പാര അങ്ങോട്ട് നടക്കുന്നുണ്ട്. ഉമ്മാക്ക് എന്തെടുക്കണ്ടെന്നൊന്നൊരു പിടുത്തം കിട്ടണില്ല. പെരേന്ന് വെച്ച കണക്കൂട്ടലുകളൊക്കെ ഇവിടെ എത്തിയപ്പോ ഇങ്ങനെ തെറ്റിപ്പോയിക്കണം. ഇവിടെ എത്തിയിട്ട് ഓരോന്ന് കണ്ടപ്പോൾ അത് വേണ്ട, നമുക്ക് ആ ലിസ്റ്റിൽ നിന്ന് ആ പേര് വെട്ടിയിട്ട് ഇതെടുക്കുക, അങ്ങനെ മൊത്തത്തിൽ ലിസ്റ്റിലുള്ള പേരൊക്കെ വെട്ടിയിട്ട് ഉമ്മ ഇവിടുന്ന് വേറെന്തൊക്കെയോ ചെടികളൊക്കെയാണ് എടുക്കണത്. ഇത് കണ്ടിട്ട് എന്തോ കുരുമുളകിൻ്റെ വാഴൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട് അവർ. എനിക്ക് തോന്നണ ഈ ചേനൻ്റെ ചേമ്പിൻ്റെ അങ്ങനെ എന്തൊരു സാധനമാണ് എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കമ്പിവേലി മാതിരി എന്തൊക്കെ കൊള്ളിയും വടിയൊക്കെ നട്ട് വെച്ചിരിക്കണം. അതിനൊക്കെ പത്ത് നാൽപ്പത് ഉറുപ്പി ഉണ്ട് കേട്ടോ. ഈ സാധനം നമ്മൾ മുന്നേ രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടേ വീട്ടിൽ നട്ടിട്ടുണ്ട്. ചെറുതിന് കൊണ്ടേ നട്ടത് ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിപ്പം വെച്ചിക്കണേ. ഇനി അതൊരു മരമാവണേ കുറച്ചും കൂടി സമയമൊക്കെ എടുക്കും കേട്ടോ. ഈ ഒരു ഫ്ലവർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് ഉമ്മാക്ക് സജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഉമ്മ വാങ്ങണില്ല, ഉമ്മ അത്ര മൈൻഡ് ആക്കണില്ല, ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലായിരിക്കും. പിന്നെ മുല്ലകൾ ഇഷ്ടംപോലെ ടൈപ്പുകളുണ്ട് കേട്ടോ. ഈ മുല്ല ഇത്രയും ടൈപ്പ് ഉണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഫാമിൽ വന്നപ്പോഴാട്ടോ അറിയണത്. പക്ഷേ കൊള്ളാം ഗൈസ്, അടിപൊളിയായിരുന്നു. അപ്പം അവർ പറയണെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, വാ നമുക്ക് അവിടെ പോയി നോക്കാം, അവിടെ നമുക്ക് കുറേ അടിപൊളിയായിട്ട് കിട്ടും എന്നൊക്കെ. അപ്പം അവിടെ എത്തിയപ്പോൾ ദേ ഒരു വലിയ മയിലുണ്ട്. ആ മയിലിന്റെ താഴെ ഒരു റൗണ്ട് കിടക്കുന്നുണ്ട്. മയിലിട്ട മുട്ടയാണേ നെവി പറയാണത്.
ഗൈസ്, നമ്മുടെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബോഗൺവില്ല, കുറേ ബോഗൺവില്ലകളുണ്ട്, പല പല കളറിലുള്ളതുണ്ട്.
ഏതാണ് ബോഗൻവില്ല?
ഇവിടുന്ന് നോക്കിയാൽ അമ്പലവയലിലുള്ള വലിയ മലയൊക്കെ കാണാൻ പറ്റും കേട്ടോ. സെറ്റ് വൈബ് വ്യൂ ഒക്കെയാണ് ഇവിടെ ഉള്ളത്. എനിക്ക് വ്യൂ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ കണ്ടത് ചെറിയൊരു പാർട്ട് ചെടികളാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇഷ്ടംപോലെ ചെടികളുണ്ട്. എല്ലാം കൂടി പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ വീഡിയോയിൽ തീരൂല ഗൈസ്. പിന്നെ എനിക്ക് ഈ ചെടികളെ പറ്റി വലിയ ധാരണയൊന്നുമില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഇത് വന്നിട്ട് നമ്മളുടെ അരിമുല്ലപ്പൂവില്ലേ, അതാണ്.
ഗൈസ്, ഇത് ഏതാ സംഭവം എന്നറിയോ? നമ്മളെ വീട്ടില് പണ്ട് തൊടുവിലൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ അരിമുല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറിച്ചുകൊണ്ടുപോയിരുന്നു. ഇതിന്റെ റോസും ചുമപ്പായിരുന്നു അന്നുണ്ടായത്. ഇപ്പൊ മൊത്തം കുറെ കളറുണ്ട്. നമ്മൾ അത്തപ്പൂവൊക്കെ അതുകൊണ്ടിരുന്ന് ഇട്ടീനത്. ഇതൊക്കെ ഇപ്പൊ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയായി. എന്റെ തറവാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, വെറുതെ കിട്ടും. ഗൈസ്, ഇവിടെ വെച്ച് കണ്ടതിൽ എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയ സംഭവം എന്താ? കോമഡി അല്ല, വേറൊരു സാധനം കാണിച്ചു തരാം. ഇതറിയോ? നോക്ക്. ആ
രണ്ടാളും അവിടെ പോയി നിൽക്കും.
ആ രണ്ടാളവിടെ പോയി നിക്കാം.
ഞാൻ
ഈ ഈ സാധനം കണ്ടങ്ങള് നമ്മളെ പെരയില് പൊന്തക്കാട്ടിലുണ്ടായിട്ട് ഉമ്മ അത് വെട്ടിക്കളയാൻ എത്ര അടങ്ങാറായിക്കണ അറിയോ? ഇതുവരെ ഇപ്പൊ പൈസക്കാണ് വിൽക്കണത്. ഇതിന് നാപ്പത്തഞ്ച് ഉലുവയാണ് ഗൈസ്, നാല്പത്തഞ്ച് ഉലുവ.
സത്യം പറയാ, ഇതൊക്കെ മദർസ ഇട്ടിട്ട് വരുമ്പോ കിട്ടും.
എന്താലേ ഇപ്പം ഇങ്ങനെയാണെങ്കിൽ നമ്മളെ പൊന്തക്കാട്ടിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കലേ. എല്ലാത്തിനും ഇപ്പൊ പൈസയായി ഗൈസ്, ഇപ്പൊ എല്ലാത്തിനും വിലയായി. പക്ഷെ ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എങ്ങനെയാ നട്ടുണ്ടാക്കുക? വാങ്ങിക്കൊണ്ടുപോണവരുണ്ടാവുമായിരിക്കും കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നെവീനെ കൊണ്ട് ആകെ കുടുങ്ങിയിരിക്കണം കേട്ടോ ഗൈസ്. പിന്നെ ദേ ഈ ഒരു ഭാഗത്തുള്ള കുറേ ചെടികളുണ്ട്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ആ കളർ കളറായിട്ടുള്ള ചെടികളൊക്കെ ഞാൻ കുറേ വീടുകളുടെ മുമ്പിൽ കണ്ടിട്ടുണ്ട്, കുറേ മുന്നേ ആട്ടോ. ഇത് ട്രെൻഡ് പോയ കുറേ ചെടികളൊക്കെയാണ്. പക്ഷേ അത് ഭയങ്കര ഭംഗിയാണ്. കാരണം അത് പല ഡിഫറെൻറ്റ് കളർ ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു മരക്കായിട്ട് വരുമ്പോൾ കാണാൻ തന്നെ ഉണ്ടാവും ഒരു ഇടുപ്പ് വീട്ടിൻ്റെ മുമ്പിലൊക്കെ നിൽക്കുമ്പോൾ. ഇത് പിന്നെ എന്താണെന്ന് എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ടറിയില്ല. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം റോസ് കളർ ഇലയും റോസ് കളർ പൂവും മൊത്തത്തിലൊരു റോസ് വൈബാണ്. ഇത് വീടിൻ്റെ ഒരു നാലഞ്ച് ഭാഗത്ത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആസ്തറ്റിക് മോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര ഹെൽപ്പായിരിക്കും.
പിന്നെ ആ ചെടി ആ ചെടി പിന്നെ നോക്കുന്നില്ല, കാരണം രണ്ട് മൂന്നെണ്ണം വീട്ടിൽ കൊണ്ടേ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതൊന്ന് വളർന്ന് മരമാകട്ടെ. ഗൈസ്, നമ്മൾ ഇനി നേരെ താഴെ കൂടെ പോയാൽ നല്ല രസത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഈ ഭാഗത്ത് കാണുന്നതൊക്കെ മരച്ചെടികളാണ് ഗൈസ്. മൊത്തം മാവ്, പ്ലാവ് അങ്ങനത്തെ കുറേ മരച്ചെടികളാണ്. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. കാരണം എന്താ, നമ്മളെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും കുറേ കണ്ടാല്. എൻ്റെ മെച്ചിക്കാണെങ്കിൽ അത്യാവശ്യം അമ്മേ കുറച്ച് വലുപ്പം വെച്ചിട്ടുള്ള മാവുകൾ.
ഇവിടുന്ന് നല്ല ഇതൊക്കെ പച്ച.
അപ്പൊ ഇതൊക്കെ കൊണ്ടുപോയാൽ എനിക്കൊന്ന് പെട്ടെന്ന് തന്നെ പൂക്കുമായിരിക്കും എന്നൊക്കെ. എനിക്ക് പേടിയാണ് ഗൈസ്. ഇവിടെ നമ്മൾ കണ്ട ഓൾമോസ്റ്റ് പൂക്കൾ തന്നെയാണ്, ഞങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. നമ്മൾ ഇനി താഴോട്ടേക്ക് പോവാണ്.
ഗൈസ്, നല്ല സൂപ്പർ സ്ഥലം.
ഗൈസ് കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ അടിപൊളി കളി.
നോക്ക് ഗൈസ്, മാല പോലെ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇവര്.
ഗൈസ് ഇവിടെ കുറേ കുറേ സെക്ഷനുകളുണ്ട്, ഒരു ലോഡുണ്ട്. നടന്ന് നടന്ന് ഞങ്ങൾ ക്ഷീണിച്ചു.
ഞാൻ കരുതി ഇവിടുത്തെ ആ ഇത് പറിച്ചു തിന്നാലോ.
പറിച്ചു തിന്നിട്ട് അടിയിട്ടിട്ട് ആൾക്കാരേക്ക് ഇതൊക്കെ കണ്ടോ, കുറേ
നല്ലൊരു തക്കാളി ഗൈസ്. ഏ പറിച്ചു തിന്നല്ല, നമ്മൾ തള്ളിയതാണ്.
അടിപൊളിയായിട്ടുള്ള
നമ്മളങ്ങനെ തിന്നൊന്നുമില്ല, ഡീസന്റ്.
സ്ഥലം. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെയും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നിർത്തുക കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. ബാക്കിൽ നല്ല മലയൊക്കെ ആയിട്ട് കുറേ വാഴത്തോട്ടം, അതിൻ്റെ ഇടയിലാണ് ഈ ഫാം വരുന്നത്. അപ്പം നല്ല രസമുണ്ട് കാണാനായിട്ട്. ബട്ട് നമുക്ക് വയ്യ, നടന്ന് നടന്ന് ക്ഷീണിച്ചു. അടിപൊളിയാണ് കേസ്. വല്ല ഫാമിലും പണിയിട്ട് നിന്നാൽ മതി, ഒരു പ്രത്യേക വൈബൊക്കെ ഉണ്ട്. ആ സത്യമായിട്ട് കേട്ടോ, ഉമ്മ അങ്ങനെ പറയും, ഫാമിൽ പോയാൽ നമ്മൾ വിചാരിക്കണ മാതിരി ഒന്നും നടക്കൂല. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല, നമുക്ക് വേണ്ടത് ഏതൊക്കെയാന്ന് വിചാരിച്ചാലും അവിടെ എത്തുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനായി പോകുന്നു. എനിക്ക് തന്നെ ഇവിടെ എത്തിയിട്ട് കൺഫ്യൂഷനായി പോകും, പലതരം ചെടികളും മൊത്തത്തിൽ ഇങ്ങനെ കണ്ടിട്ട്. നമ്മൾ മുന്നേ കുറേ ഫ്രൂട്ട്സ് തൈകൾ വാങ്ങിയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വന്നത് നമ്മൾ കുറച്ച് ചട്ടികൾ വാങ്ങിയതുകൊണ്ട് അതിൽ വെക്കാനായിട്ട് കുറച്ച് ഫ്ലവേഴ്സ് വാങ്ങ ഫ്ലവേഴ്സിൻ്റെ ചെടികൾ വാങ്ങാനായിട്ടാണ്.
അമ്മ കുറേയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേയൊക്കെ കൊണ്ടേക്കണം. നമുക്കും നമ്മുടെ വീടൊരു കുഞ്ഞി ഗാർഡൻ ആക്കി മാറ്റാം. ഓക്കെ സോ ഗൈസ്, നമ്മൾ ഇവിടെ വെച്ചിട്ട് നിർത്തണം, കാരണം ഇത് കുറേ ഉണ്ട് കാണാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് ഒക്കെ ഉണ്ട്.
ഇതിന്റെ താഴേക്ക് ആ സൈഡിക്കൊക്കെ ഉണ്ട്.
നമുക്ക് കയറി ഇറങ്ങാനൊന്നും വയ്യ. സോ നമ്മൾ മേലേക്ക് കയറി പോയിട്ട് ഉമ്മച്ചിൻ്റെതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മാനെയും കൂട്ടിയിട്ട് നേരെ വണ്ടി കയറി പോവുക ഗൈസ്. എനിക്ക് വയ്യ, എനിക്ക് കയ്യും കാലൊക്കെ വേദന എടുക്കാൻ തുടങ്ങുന്നുണ്ട്. എനിക്ക് ഒരുപാട് നടന്നാൽ പിന്നെന്താ ചെയ്യേണ്ട അറിയില്ല. അവരാണെങ്കിൽ അതൊക്കെ പൊന്തക്കാട്ടിലൊക്കെ കയറി പോയിട്ട് എവിടേക്കോ പോയി കൈയൊക്കെ മുറിച്ച് നിൽക്കണം. അപ്പോൾ ഗൈസ്, നമുക്കിനി നേരെ ഇമ്മാനെയും കൂട്ടിയിട്ട് പോകാൻ നോക്കാം. ഇമ്മച്ചി കുറേ ചെടി വാങ്ങിക്കണം. ഇപ്പച്ചിൻ്റെ അത് എത്ര പൊട്ടുന്നൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും കം, നമുക്ക് പോവാം, നമ്മുടെ പണി.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിച്ച് നടത്തി നിർത്തി ഗൈസ്. പിന്നെ നമ്മളിത് ഈ ഒരു ഭാഗത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ ഇരുപത് രൂപേൻ്റെ ചെടികളുണ്ടായിരുന്നു. അപ്പം നൗറാക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് സ്കൂളിലോട്ട് എന്തോ നല്ല ചെടി കൊണ്ടുവരുന്നവർക്ക് സമ്മാനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്ക് രണ്ട് ചെടി എടുക്കാനായിട്ടാണ് ഇങ്ങോട്ട് പോയത്.
എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ലമ്മ.
പക്ഷേ അവിടെ നല്ല പല ടൈപ്പ് കളറുള്ള ജമന്തി പൂക്കളുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല പെർപ്പിൾ കളറ്, മഞ്ഞ, അങ്ങനെ പല പല കളറ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിൽ ഇതേപോലെ ഇങ്ങനെ പൂത്ത് നിൽക്കണതൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് രസമായിരിക്കുന്ന്. വലിയ പണിയില്ല, ഇതിന്മേൽ മൂന്നാലഞ്ച് പൂക്കൾ ഉള്ളതുകൊണ്ട് കൊണ്ടുപോയി നട്ടാൽ പിന്നെ ഇനി അങ്ങനെ അതുപോലെ ഉണ്ടായിക്കോളും. ഈ ഒരു ഭാഗം നേരത്തെ കണ്ടില്ല ഗൈസ്, ഇല്ലെങ്കിൽ ഉമ്മാനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇവിടുന്ന് കുറച്ച് ചെടികൾ എടുത്ത് കൊടുക്കുകയായിരുന്നു. പക്ഷേ ഇത് ലാസ്റ്റ് പോകാൻ നേരത്താണ് കണ്ടത്. ഉമ്മയാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യക്കുള്ള ചെടികൾ വാങ്ങിയത് പൊട്ടിക്കുകയും ചെയ്തിരിക്കണ്. പിന്നെ നമ്മൾ നേരത്തെ ഒരു ചായക്കടയിൽ കയറി ബജ്ജിയും പൊക്കവടയും ചമ്മന്തിയും നല്ല ചൂടുള്ള കട്ടൻ ചായയും ഒക്കെ കുടിച്ച് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ അജു വരാത്തതുകൊണ്ട് ഓനക്കൊരു മുട്ട പപ്സ് പാർസലും വാങ്ങി നമ്മൾ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഫാമിലോട്ട് പോയിട്ടുള്ള വിശേഷങ്ങൾ ഇത്രയുള്ള. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.